GNM course നിർത്തലാക്കാൻ പോകുന്നു എന്നുള്ള സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായി സംസാരിക്കുന്നത് UNAയുടെ ശക്തനായ നേതാവും UNA Delhi പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ റിൻസ് ജോസഫാണ്.
നമസ്കാരം. ഇപ്പോൾ പുതിയതായി indian nursing council നിന്നും വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം 2021 രാജ്യത്ത് ജനറൽ നഴ്സിംഗ് ഇല്ലാതാവുകയാണ്. അതിനുശേഷം നിലവിലുള്ള നഴ്സിംഗ് സ്കൂളുകൾ നഴ്സിംഗ് കോളേജുകളായി മാറ്റപ്പെടും. അതുപോലെ നിലവിൽ GNM ഹോൾഡേഴ്സായിട്ടുള്ള നഴ്സുമാർക്ക് വൺ ടൈം എക്സാമിനേഷൻ്റെ ഒരു സാധ്യത INC plan ചെയ്യുന്നുണ്ട്. വരുന്ന 5 വർഷത്തിനുള്ളിൽ ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിലവിൽ GNM ആയിട്ടുള്ള ആളുകൾക്ക് BSc nursing കരസ്ഥമാക്കാവുന്നതാണ്. അത്തരത്തിലാണ് നമുക്ക് INCയുമായി ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. നിലവിൽ ഈ നോട്ടിഫിക്കേഷൻ ഉന്നം വയ്ക്കുന്നത് ജനറൽ നഴ്സിംഗ് പഠിച്ചതിന് ശേഷം പോസ്റ്റ് BSc എടുക്കുന്ന നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് കോളേജുകളിൽ പോവാതെ നഴ്സിംഗ് ഡിഗ്രി കരസ്ഥമാക്കുന്നതിനെതിരെയുള്ള ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Thank you. Jai Jai UNA.